ഹമാസ് വ്യവസ്ഥകൾക്ക് വിധേയമായി വെടിനിർത്തൽ കരാറിന് ഒരുക്കമല്ലെന്ന് നെതന്യാഹു. യുദ്ധം പൂർണമായും നിർത്തുക, സൈന്യം gaza വിടുക എന്നീ ഹമാസ് നിർദ്ദേശങ്ങൾ സ്വീകാര്യമല്ലെന്ന് ലിക്വിഡ് പാർട്ടി യോഗത്തിൽ നെതന്യാഹു വ്യക്തമാക്കി. നേരത്തെയുള്ള വെടിനിർത്തൽ കരാറിന്റെ സ്വഭാവത്തിൽ അല്ലാതെയുള്ള കരാർ അംഗീകരിക്കില്ലെന്നും നെതന്യാഹു അറിയിച്ചിട്ടുണ്ട്. ഹമാസിന്റെ ഭീഷണി അമർച്ച ചെയ്യാതെ പിറകോട്ടില്ലെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി അറിയിച്ചു. ഇസ്രായേൽ പാർലമെന്റിൽ നെതന്യാഹുവിന്റെ ഓഫീസിലേക്ക് വരുന്നതിൽ നിന്ന് ബന്ദികളുടെ ബന്ധുക്കൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയതായും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഗാസയിൽ നാലു മാസത്തേക്ക് വെടിനിർത്തൽ വേണമെന്ന് അമേരിക്ക നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം തുടരുന്നതായി ഇസ്രായേലി ചാനൽ തേർട്ടീൻ റിപ്പോർട്ട് ചെയ്തു. ഇന്നലെ രാത്രി ചേർന്ന ഇസ്രായേൽ യുദ്ധകാര്യ മന്ത്രിസഭയിലും ഇക്കാര്യം ചർച്ചയായി. നാലു മാസത്തെ വെടിനിർത്തൽ നിർദ്ദേശം മധ്യസ്ഥ റോളിലുള്ള ഖത്തറിന്റെയും ഈജിപ്തിന്റെയും പ്രതിനിധികൾ മുഖേന അമേരിക്ക ഹമാസിനും കൈമാറിയെന്നാണ് റിപ്പോർട്ട്. ഇക്കാര്യത്തിൽ ഹമാസിന്റെ പ്രതികരണം ഉടനുണ്ടാകുമെന്നാണ് സൂചന. പശ്ചിമേഷ്യൻ പര്യടനത്തിനായി U S state secretary Antony Blinken വീണ്ടും ഇന്നെത്തും. Israel, Egypt, Qatar, Saudi രാജ്യങ്ങളിലെ നേതാക്കളുമായി ബ്ലിങ്കൻ വീണ്ടും ചർച്ച നടത്തും. അതേസമയം ഗാസയിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണം തുടരുകയാണ്. ദൈർ അൽബലായിയിൽ വ്യോമാക്രമണത്തിൽ മുപ്പതിലേറെ പേർ കൊല്ലപ്പെട്ടു. റാഫയിൽ ഇസ്രായേൽ നഴ്സറി സ്കൂൾ തകർത്തു. രണ്ട് പിഞ്ചുകുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. ഗാസക്കാർക്ക് ഭക്ഷണവുമായി പോയ യു എൻ ട്രക്കിന് നേരെ ആക്രമണവും നടന്നു. ഇസ്രായേൽ യുദ്ധക്കപ്പലിൽ നിന്നാണ് ട്രക്കിന് നേരെ വെടിവയ്പുണ്ടായത്. ഭക്ഷ്യവസ്തുക്കൾ നശിക്കുകയും വാഹനത്തിന് കേടുപാട് സംഭവിക്കുകയും ചെയ്തതായി യു എൻ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഫണ്ട് നിഷേധിക്കുന്നതിനു പുറമെ പുതിയ ആക്രമണം കൂടിയായതോടെ ഗാസയിലെ ജനതയുടെ ദുരിതത്തിന് വ്യാപ്തിയേറും. ഏറ്റവും ഒടുവിലായി നൂറ്റി പതിമൂന്ന് പേർ കൂടി കൊല്ലപ്പെട്ട ഗാസയിൽ മരണം ഇരുപത്തിയേഴായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ടായി. അതേസമയം തെക്കൻ ഗാസയിൽ അഭയാർത്ഥികൾ തിങ്ങി നിറഞ്ഞ റാഫയിലേക്കും ഇസ്രായേൽ സൈന്യം പ്രവേശിച്ചേക്കുമെന്ന ആശങ്കകൾക്കിടയിൽ U S state secretary Antony Blinken നടത്തുന്ന മധ്യപൂർവ്വദേശ സന്ദർശനം വെടിനിർത്തൽ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഇന്നലെ സൗദി അറേബ്യയിലെത്തിയ ബ്ലിങ്കൻ തുടർന്ന് Egypt, Qatar, Israel, West Bank എന്നിവിടങ്ങളും സന്ദർശിക്കും. Gaza യുദ്ധം തുടങ്ങിയ ശേഷം മേഖലയിൽ ബ്ലിങ്കന്റെ അഞ്ചാം സന്ദർശനമാണിത്. ഈജിപ്ത് ഖത്തർ മധ്യസ്ഥതയിൽ യു എസ് മുൻകൈയെടുത്ത് തയ്യാറാക്കിയ നാൽപ്പത് ദിവസത്തെ വെടിനിർത്തലിനുള്ള കരാർ കഴിഞ്ഞയാഴ്ച കൈമാറിയെങ്കിലും ഹമാസ് പ്രതികരിച്ചിട്ടില്ല. നാലു മാസം പിന്നിടുന്ന യുദ്ധം നിർത്തുമെന്ന് ഇസ്രയേൽ ഉറപ്പു നൽകാതെ കരാറിനില്ലെന്ന നിലപാടിലാണ് ഹമാസും. ബന്ദികളുടെ മോചനത്തിനുള്ള വെടിനിർത്തലിനാണ് ഇസ്രയേൽ ശ്രമിക്കുന്നത്. ബ്ലിങ്കൻ നടത്തുന്ന ചർച്ചയിൽ ഈ സ്ഥിതി മാറുമോ എന്ന് നിരീക്ഷിച്ച ശേഷമായിരിക്കും ഹമാസ് നിലപാട് അറിയിക്കുക. അതോടൊപ്പം ഗാസയിൽ രണ്ടാമത് വെടിനിർത്തലിന് ഇസ്രയേൽ സമ്മതിച്ചതായി അൽ ജസീറ ചാനൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. മധ്യസ്ഥ ചർച്ചകളിൽ പങ്കെടുക്കുന്ന ഖത്തറിലെ വൃത്തങ്ങളെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ട്. വെടിനിർത്തുന്നതിൽ ഹമാസിനും അനുകൂല മനസ്സാണ്. അതേസമയം താൽക്കാലിക വെടിനിർത്തലിന് പകരം സ്ഥിരം വെടിനിർത്തൽ വേണമെന്ന ആവശ്യം അംഗീകരിക്കപ്പെടാത്തതിൽ ഹമാസിന് അതൃപ്തിയുണ്ട്. ഇപ്പോഴത്തെ വെടിനിർത്തൽ നിർദ്ദേശത്തോടുള്ള പ്രതികരണം വൈകാതെ ഉണ്ടാകുമെന്ന് ഹമാസ് നേതൃത്വം അറിയിച്ചു. America, Qatar, Egypt, Israel, Hamas പ്രതിനിധികൾ ഫ്രഞ്ച് തലസ്ഥാനമായ പാരീസിൽ നടത്തിയ ചർച്ചകളാണ് ഫലം കാണുന്നത്.
മൂന്ന് ഘട്ടമായുള്ള വെടിനിർത്തൽ പദ്ധതിയാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഒന്നാം ഘട്ടത്തിൽ നാൽപ്പത് ദിവസത്തേക്ക് വെടിനിർത്തും. ഹമാസിന്റെ കസ്റ്റഡിയിലുള്ള ബന്ദികളിൽ വനിതകൾ, കുട്ടികൾ, വയോധികർ എന്നിവരെ മോചിപ്പിക്കും. ഇതിനു പകരം israel ഗാസയിലേക്ക് വലിയ തോതിൽ മരുന്നും മറ്റു സഹായങ്ങളും അനുവദിക്കും. രണ്ടും മൂന്നും ഘട്ടത്തിൽ ഹമാസ് കസ്റ്റഡിയിലുള്ള ഇസ്രായേലി സൈനികരെ മോചിപ്പിക്കുകയും മൃതദേഹങ്ങൾ കൈമാറുകയും ചെയ്യും. പകരമായി ഇസ്രായേലി ജയിലിലുള്ള palestine തടവുകാരെ വിട്ടയക്കുകയും ഗാസയിലേക്ക് കൂടുതൽ സഹായം അനുവദിക്കുകയും ചെയ്യും. News desk, Keralakaumudi.